ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 56. കാളിയ ഗർവശമനം ഭഗവദനുഗ്രഹം ച. രുചിരകമ്പിതകുണ്ടലമണ്ഡല സുചിരമീശനനർത്തിധപന്നഗേ അമരതാഡിതദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ. നമതി യദ്യമമുഷ്യ ശിരോഹരേ പരിവിഹായ തദുന്നതമുന്നതം പരിമഥൻ പദപങ്കരുഹാചിരം വ്യഹരഥാ കരതാളമനോഹരം. ത്വദവഭഗ്നവിഭുഗ്നഫണാഗണേ ഗളിതശോണിതശോണിതപാഥസി ഫണിപതാവവസീദതി സന്നതാസ്തദബലാസ്തവ മാധവ പാദയോ. രുചിര കമ്പിത കുണ്ടല മണ്ഡലഃ സുചിരം ഈശ നനർത്തിധ പന്നഗേ അമരതാഡിതദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ. നമതി യത് യത് അമുഷ്യ ശിരഃ ഹരേ പരിവിഹായ തത് ഉന്നതം ഉന്നതം പരിമഥൻ പദപങ്കരുഹ ചിരം വ്യഹരഥാഃ കരതാള മനോഹരം. ത്വത് അവഭഗ്ന വിഭുഗ്ന ഫണാഗണേ ഗളിത ശോണിത ശോണിത പാഥസി ഫണിപതൗ അവസീദതി സന്നതാഃ തത് അബലാഹ തവ മാധവ പാദയോഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ദശകത്തിലുള്ള കാളിയ നർത്തനത്തെ ഇங்கേയും കണ്ടിന്യൂ പണ്ണറാർ ഭട്ടതിരി. ഈശ വിയതി ദൈവതയൗവതേ അമരതാഡിത ദുന്ദുഭിസുന്ദരം ഗായതി. ഈശ ജഗദീശ്വര அப்படின்னு அபிசம்போதனை பண்ணி கூப்பிடுறார். வியதி தைவத யௌவதே, ஆகாசத்திலிருந்து தேவ யுவதிகள் അമരതാടിത ദുന്ദുഭി സുന്ദരം. அங்குள்ள தேவன்மார் கொட்டரா பெரும்பறை கொட்டரா அந்த சத்தம் கேட்டுந்து அந்த யுவதிகள் ரொம்ப அழகா பாட்டு பாடுறாளாம், கானம் பண்ணறாளாம். இதை கேட்டுந்து துவம் பகவான் ருச்சிர கம்பித குண்டல மண்டலஹ, இந்த காதுல குண்டலம் மகர குண்டலம் போட்டுருந்திருக்கார். அந்த டான்ஸ் ஆடுறதே அந்த குண்டலம் அப்படி ஆடி ஆடி அந்த அல்லாட்டாலே குண்டலத்தோடு சோபைனால அந்த கவிழ்த்தடம் இப்படி தளங்குமாம். இப்போ அந்த கவிழ்த்தடத்துல இடையில இடையில வந்து இடிச்சிந்து அது அப்படியே நீங்கி போறதா. பன்னகே சுச்சிரம் நர்த்தித, அப்படி அந்த பாட்டு கேட்டுந்து தேவன்மார் கொட்டப்பட்ட கொட்டுகளை தக்கனையா அந்த தாளത്തില് அந்த കാതിലുള്ള കർണാഭരണങ്ങളെല്ലാം ആട அந்த കാളിയനോട് പത്തിക്ക് മേല് നിറയെ നാഴി നൃത്തം പണ്ണിനാര. ഇപ്പോൾ அந்த ഒരു ഡാൻസ് തന്നെ அதுக்கு என்ன വേണം? താളം പോടുறதுக்கு തന്നെയുള്ളൊരു കൊട്ട് വേണം, പാട്ട് വേണം. ഇതെല്ലാം ആര് ചെയ്ത ഭഗവാനെ സേവ പണ്ണறதுക്കാ വേണ്ടി அந்த ദേവന്മാരെല്ലാരും ആ പണ്ണിനാ. அதுக்கு തക്കനെ ഭഗവാൻ ഡാൻസ് ആடுறாரு. ഹരേ ത്വം അമുഷ്യ യത് യത് ശിരഃ നമതി തത് പരിവിഹായ ഉന്നതം ഉന്നതം പദപങ്കരുഹ പരിമഥൻ. ഹരേ ശ്രീഹരേ ഗുരുവായൂരപ്പ, ഭഗവാൻ എന്നെ പണ്ണിനാർന്ന இந்த കാളിയനുക്ക് 100 ഭണം ചൊല്ലി ചൊന്ന. ഒരു ഭണത്തിലെ ഭഗവാൻ ഡാൻസ് ആടறதுக்கு കാലാല മുതിക്കർത്തേ அந்த ശിരസ് കീഴുക്ക് വരും. അപ്പൊ വേറൊരു ശിരസാല വന്ന് കൊത്തറத்துக்கு പാപ്പൻ കാളിയൻ. അപ്പൊ ഉടനെ അടുത്ത സ്റ്റെപ്പ് ഇന്നൊരു ശിരസുക്ക് മേലെ വെപ്പാൻ. ഏതേത് ശിരസ് യത് യത് ശിരഹ ഏതേത് ശിരസ് നമതി കീഴുക്ക് പോറതോ அந்த கீழுக்கு போற சிரசை விட்டு உன்னதம் உன்னதம் சிரஹ ஒசந்திருக்கப்பட்ட அந்த சிரசுக்கு குதிச்சு பகவான் அதுக்கு மேல பாத பங்கருஹா பரிமதன் அந்த பகவானோட பாதாரவிந்தங்களால அந்த சிரச மெதிக்கிறாராம். கரதாள മനോഹരം ചിരം വ്യഹരധാഹ. அப்படி அதுக்கு நடுவுல தாளம் வேற பிடிச்சுக்கிறாராம். ഒരു കയ്യാൽ அந்த வாலை வேற பிடிச்சிருந்திருக்கார். அந்த வாலை பிடிச்சிருந்து தாளവും പിടിച്ചിருந்து ரொம்ப அழகா ரொம்ப மதுரமா நிறைய நாழி அந்த நிறுத்தம் பண்ணாராம். இங்க കാളിയനോട് ശിരസ് ഒശരത് ചൊല്ലപ്പെട്ടത് അഹങ്കാരത്തോട് പ്രതീകമാക്കും. അഹങ്കാരം വെറുതെ നമ്മളോട് ഉള്ളേന്ത് വേണ്ടാത്ത ചിന്തകളെല്ലാം മേലെ ഒശന്ത് വരും. പല സമയത്തിലെയും അപ്പടി അഹങ്കാരത്തിനാல നമ്മോട് ചിന്തകൾ ഒശന്താൽ ഒട്ടാനെ നമുക്കങ്ങൊരു തട്ട് കടയ്ക്കും ഭഗവാന്റേന്ത്, ഏതാവത് തരത്തിലൊരു തട്ട് കടയ്ക്കും. അപ്പം അന്ത ശിരസ് അന്ത അഹങ്കാരം താഴും. തിരുപ്പിയും അഹങ്കാരം ഒശന്ത് വന്താൽ തിരുപ്പിയും ഭഗവാനോടന്ത കാലാല ഒരു തട്ട് കടയ്ക്കുമാ. ഹേ മാധവ, ലക്ഷ്മി വല്ലഭനാന ഗുരുവായൂരപ്പ, ഫണിപദൗ നാഗരാജാവാനന്ദ കാളിയൻ ത്വദവഭഗ്ന വിഭുഗ്ന ഫണാഗണേ, ഭഗവാനോട് അന്ത പാദത്തിനാല് എല്ലാ തലകളിലെയും ഇപ്പോ മെതിച്ച് മെതിച്ച് എല്ലാ തലയും എല്ലാ പത്തിയും കീഴെ താഴ്ന്നു വന്നായാച്ച. അങ്ങനെ അന്ത അഹങ്കാരം പൂര തീന്തായാച്ച്. ഗളിത ശോണിത ശോണിത പാഥസി, അവനോട് ശക്തിയെല്ലാം പോയി അവൻ ശോണിത, ശോണിതെന്ന രക്തം, ബ്ലഡ് ഒമിറ്റ് പണ്ണ ആരംഭിച്ചായാച്ച. അവസീതതി തദ്ബലാഹ തവ പാദയോഹോ സന്നതാഹ. അപ്പോ அப்படியே തളർന്ന് ക്ഷീണമായി തളർന്ന് ഇപ്പൊ അവൻ കീഴെ വിഴുந்தாச்சு அப்படிங்கிற ഒരു സന്ദർഭം വന്നപ്പോ இந்த കാളിയ പത്നിമാർ വന്ന് ഭഗവാന് നമസ്കാരം பண்ணറ. ഇനിയുള്ള രണ്ട് ശ്ലോകങ്ങളിൽ இந்த കാളിയ പത്നിമാരോട് സ്തുതിയാക്കും പാക്കണം. ഹരേ കൃഷ്ണ.